വടകരയിൽ വിവാദമായ കാഫിർ പരാമർശ പോസ്റ്റ് പിൻവലിച്ച് സി പി എം നേതാവും മുൻ എം എൽ എയുമായ കെ കെ ലതിക. പിന്നാലെ അവർ ഫേസ്ബുക്ക് പ്രൊഫൈലും ലോക്ക് ചെയ്തു. പോസ്റ്റ് നീക്കം ചെയ്യാത്ത കെ കെ ലതികയ്ക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് കെ കെ ലതിക ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. എന്തൊരു വർഗീയതയാണെടോ ഇത്! തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നമ്മുടെ നാട് നിലനിൽക്കണ്ടേ? ഇത്ര വർഗീയത പ്രചരിപ്പിക്കരുത് എന്നായിരുന്നു പോസ്റ്റിൽ എഴുതിയിരുന്നത്. യൂത്ത് ലീഗ് പ്രവർത്തകനായ കാസിമിന്റെ പേരിലായിരുന്നു പോസ്റ്റ് പുറത്തുവന്നത്. കാസിം താനല്ല പോസ്റ്റ് നിർമ്മിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി റൂറൽ എസ് പിക്ക് പരാതിയും നൽകിയിരുന്നു. ആ സമയത്തൊന്നും K K Lathika post delete ചെയ്തിരുന്നില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഇവരെ ചോദ്യം ചെയ്യുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പോസ്റ്റ് നിർമ്മിച്ചതിൽ കാസിമിന് പങ്കില്ലെന്ന് കാണിച്ച് പോലീസ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു. തുടർന്നാണ് കെ കെ ലതിക ഇന്ന് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്. അതേസമയം വർഗീയ പ്രചരണത്തിന് കൂട്ടുനിന്ന കെ കെ ലതികയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് K K Rema M L A ആവശ്യപ്പെട്ടു. News desk, Jaihind news.